ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം സമരത്തിന്റെ വിജയമെന്ന് വിലയിരുത്തിയാണ് ആശാപ്രവർത്തകർ ഇന്ന് രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നത്. സമരപ്രതിജ്ഞയെടുത്ത് രാപ്പകൽ സമരം ഇന്ന് നിർത്തുമ്പോഴും പ്രാദേശിക തലങ്ങളിലേക്ക് സമരപരിപാടികൾ വ്യാപിപ്പിക്കാനാണ് തീരുമാനം. അനുകൂലമായി വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ അനുവദിക്കുക, ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സഹന സമരം നടക്കുകയായിരുന്നു. ആശാപ്രവർത്തകരുടെ സഹന സമരം. ഒരു പിടി അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാപ്രവർത്തകർ അവരുടെ സമരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ പലതരത്തിലുള്ള സമര പരിപാടികൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. തീർത്തും സമാധാനപരമായിട്ടുള്ള ഒരു സമരമായിരുന്നു. പക്ഷേ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഒരു കൂട്ടം ശക്തരായിട്ടുള്ള സ്ത്രീകൾ നടത്തിയ പോരാട്ടം തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഒടുവിൽ അവരുടെ സമരം വിജയിച്ചു നിൽക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയണം. ഇന്നിപ്പോൾ ആ സഹന സമരം സമാപി സമാപിപ്പിക്കുകയാണ്. അതായത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി വന്ന രാപ്പകൽ സമരം അവർ അവസാനിപ്പിക്കുകയാണ്. അതിനർത്ഥം ആശമാരുടെ സമരം ഇന്നുകൊണ്ട് അവസാനിക്കുന്നു എന്നതല്ല. സർക്കാർ ഇതുവരെയും പരിഗണിക്കാത്ത കുറച്ച് അടിസ്ഥാന ആവശ്യങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൂടി പൂർണ്ണമായിട്ടും സർക്കാർ അംഗീകരിക്കുന്നത് വരെ അവരുടെ സമരം തുടരുമെന്നുള്ളതാണ്. രാപ്പകൽ സമരം ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്. പക്ഷേ സമരം തുടരുന്നു. എന്ന് തോന്നുന്നു ഇത്രയും ദിവസത്തെ പോരാട്ടത്തെക്കുറിച്ച്?
ഞങ്ങളിതിലൊരു വലിയ വിജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. വെറും ആയിരം രൂപയല്ലേ കൂട്ടിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നു. ഒരു പുതിയ മുഖവുമായിട്ട് അടുത്ത് താമസിയാതെ ഞങ്ങൾ സമരത്തിന് ഇറങ്ങും. വിജയിച്ചിട്ടേ ഞങ്ങളത് തീർക്കത്തുള്ളൂ. ഇരുപത്തി ഒന്നായിരം രൂപ അവരെന്ന് തരും, അത് നേരെ ഞങ്ങൾ സമരം തുടരും.
ഈ തുടക്കം മുതൽ വലിയ അവഗണനയാണ് സർക്കാർ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ആയിരം രൂപ തന്നെ അവർ കൂട്ടുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് വന്നപ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, ഒന്നിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം സംസ്ഥാനമല്ല ഓണറേറിയം കൂട്ടാനുള്ളത്, കേന്ദ്രത്തോട് ചെന്ന് ചോദിക്കൂ. പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടെ കേന്ദ്രത്തിൻ്റെ മുന്നിൽ സമരം ചെയ്യാൻ വരാം, നിങ്ങളും കൂടെ വാ എന്ന് പറഞ്ഞ സ്ഥാനത്ത് കേന്ദ്രമല്ല സംസ്ഥാനമാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് എന്ന് തെളിയിച്ചു കഴിഞ്ഞ ദിവസത്തെ ആ പ്രസ്താവനയിലൂടെ. അത് ഞങ്ങളുടെ വിജയം തന്നെയാണ്. പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ട രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ പോലും ആശമാരെ കുറിച്ചൊരു വാ വാക്ക് പോലും സംസാരിക്കാത്ത സാഹചര്യത്തിലാണ് ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം മൂന്ന് നാല് മാസത്തെ കുടിശ്ശിക പെൻഡിങ് വന്ന സമയത്താണ്, ഓണറേറിയം പെൻഡിങ്ങിൽ വന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നമ്മുടെ സംഘടനയിലൂടെ ഒരു തീരുമാനമെടുത്തതും ഇവിടെ നിരാഹാര സമരം തുടങ്ങിയത്. പിന്നെ അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് അതിന് ശേഷമാണ് വന്നത്. ആദ്യ തുടങ്ങിയ സമയത്തെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ ഒരു കൈത്താങ്ങ് എന്ന തരത്തിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. അന്നേരം സൈബർ ആക്രമണമായിരുന്നു. കൃമി കീടങ്ങളെന്നും പിന്നെ ഈർക്കിൽ പാർട്ടികളെന്നും എന്ന് വേണ്ട സ്ത്രീകളെ എങ്ങനെയെല്ലാം അപമാനിക്കാമോ അപമാനിച്ചു. അതായത് വനിതാ മതിൽ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന് സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം കൊടുത്ത ഈ ഭരണ സംവിധാനം സ്ത്രീകളെ അടച്ചാപേക്ഷ ആക്ഷേപിക്കുന്ന ഒരു രീതിയാണ് ഞങ്ങൾ ഈ സമരം തുടങ്ങിയ സമയത്ത് കണ്ടത്. അപ്പം തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ വിജയം തന്നെയാണ്. കാരണം ഈ ആയിരം രൂപ കേന്ദ്രം സംസ്ഥാന ഓണറേറിയം കൂട്ടിയെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഈ സമരത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് ഇൻസെൻറ്റീവ് കൂട്ടിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഈ സമരം തുടങ്ങിയ ആ ഏപ്രിൽ മാസം തൊട്ട് ഒരു ടീം ബേസ്ഡ് ഇൻസെൻറ്റീവ് എന്ന തലത്തിൽ ഒരു ആയിരം രൂപയുടെ നേരത്തെ അനുവദിച്ചത് ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് കിട്ടിത്തുടങ്ങിയത്. അപ്പം തീർച്ചയായും പിന്നെ അത് കഴിഞ്ഞ് ഇത് വിരമിക്കൽ ആനുകൂല്യം അൻപതിനായിരം രൂപ, ഇരുപതിനായിരം എന്നത് അൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതും നമ്മുടെ ഈ സമരത്തിൻ്റെ വിജയം തന്നെയാണ്. ഇരുപതിനായിരമാണ് എന്ന് പറഞ്ഞാൽ പത്ത് വർഷം സർവീസ് കഴിഞ്ഞവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളിതുവരെയായിട്ട് ആർക്കും കൊടുത്തിട്ടില്ല. ഈ പ്രഖ്യാപനവും തീർച്ചയായിട്ടും നമുക്കതൊരു നമ്മുടെ വിജയം തന്നെയാണ്, വിജയമല്ലെന്ന് പറയാൻ പറ്റുന്നില്ല.
കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട പല ആഘോഷ ദിനങ്ങളും സമരപ്പന്തലിലാണ് നിങ്ങൾ കൊണ്ടാടിയത്. അതൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്?
അതൊന്നും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ സമരം തുടങ്ങിയപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ എല്ലാം കോംപ്രമൈസായി വിളിക്കും. പക്ഷേ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങളതിൽ തോൽക്കാനും പോയില്ല. ഇത്രയും ഇരുന്നൂറ്റി അറുപത്താറ് ദിവസമായല്ലോ, ഇനിയും ഞങ്ങൾ ഇരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രതിസന്ധി, ഈ ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് ഈ കിട ഈ രാപകൽ സമരം നിർത്തുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പഴയ പോലെ വലിയ സമരം ചെയ്ത് ഞങ്ങൾ ഈ ഇരുന്നൂ ഇരുപത്തൊന്നായിരം രൂപയും പിന്നെ ഇവിടെ ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോഴേ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടല്ലോ, അതും പെൻഷൻ ഇതെല്ലാം ഞങ്ങൾ നേടിയെടുക്കും എടു എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം ദൃഢനിശ്ചയമുണ്ട്.
രാപ്പകൽ സമരം അവസാനിക്കുന്നു, പക്ഷേ കൂടുതൽ സമരപരിപാടികൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആ അല്ലേ, അതെ. ഈ ആഘോഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. കാരണം മാർച്ച് എട്ട് വനിതാ ദിനം ഇത്രയധികം ആശാവർക്കർമാർ തെരുവിൽ അന്തി ഉറങ്ങിക്കൊണ്ടാണ് വനിതാ ദിനം ആഘോഷിച്ചത്. മണിമന്ദിരം മാളികകളിലിരുന്ന് ഭരണസിരാകേന്ദ്രം അവർ വനിതാ ദിനം ആഘോഷിച്ചപ്പോൾ ആശാവർക്കറായി ഞങ്ങൾ ഈ തെരുവിൽ ഒരു ടാർപ്പ പോലും ഇല്ലാതെ പെരുമഴയത്തും പൊരി വെയിലത്തും പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്, സ്ത്രീകളായ ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് എവിടെയെല്ലാം ആശ്രയിക്കേണ്ടി വന്നു. അത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെ ഇതുള്ള കാര്യമാണ്. ആ സമയത്ത് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടു. ഒരു ടാർപ്പ രണ്ട് പേര് അപ്പുറം ഇപ്പുറം നിന്ന് പിടിച്ചോണ്ട് നിന്ന് കസേരയുടെ പുറത്ത് വച്ചിട്ട് അന്തി ഉറങ്ങാൻ കിടന്ന പെരുമഴയത്ത് പോ നമ്മുടെ നിയമപാലകർ വന്ന് അതിനെ പൊളിച്ചു മാറ്റി.
ആ സാഹചര്യമൊന്നും ഞങ്ങൾക്കൊന്നും ഇപ്പം ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വനിതാ ദിനമായി, അത് കഴിഞ്ഞ് ഓണം, വിഷു, ആറ്റുകാൽ പൊങ്കാല, പിന്നെ നമുക്ക് ഈ ഗവൺമെൻറ് ഏറ്റവും ഒരുക്കി തന്നൊരു ഒത്തുകൂടാൻ ഒരുക്കി തന്നൊരു വേദിയാണ് നമ്മുടെ ഈ സമരപ്പന്തൽ. ഓണത്തിനായാലും വിഷുവിനായാലും ആറ്റുകാൽ പൊങ്കാലയ്ക്കായാലും ഈ നമ്മുടെ കേരളത്തിലുള്ള അല്ല ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാരാണ് ഇവിടെ കൂടിയെങ്കിലും എല്ലാ പേർക്കും ഒരേ വേദിയിലിരുന്ന് പൊങ്കാലയിടാനും ഓണം ആഘോഷിക്കാനും വിഷു ആഘോഷിക്കാനും ഒക്കെ ഒരു വേദി ഒരുക്കി തന്നു. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഒരിക്കലും പതിനെട്ട് വർഷത്തിന് ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു സാഹചര്യം. അതിന് നന്ദിയുണ്ട്. പക്ഷേ എന്നിരുന്നാലും സ്ത്രീകളെ ആക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് കൃമികീട പറഞ്ഞു കഴിഞ്ഞില്ല, കൃമികീടങ്ങളൊന്നും ഈർക്കിൽ പാർട്ടികളൊന്നും. പിന്നെ നമ്മുടെ എം പി വന്ന് നമുക്ക് മഴയത്ത് കൊടയും കോട്ടും തന്ന സമയത്ത് ഇത് രണ്ടും തന്നതല്ല വേറൊന്നും അത് തുറന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവരത് പറഞ്ഞിട്ട് നോക്കിയത് അവരുടെ അണികളുടെ മുന്നിലേക്കാണ്. അവിടെ സ്ത്രീജനങ്ങളാണിരുന്നത്. അപ്പം സ്ത്രീകൾ അത്രമേൽ തരം താഴ്ത്തുന്ന രീതിയിൽ വീക്ഷണമുള്ള ഈ സംവിധാനം അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം രാജാക്കന്മാരുടെ ഭരണകാലത്ത് പോലെ ഇത്രയും മതപതിച്ച രീതിയിൽ സ്ത്രീകളെ അപമാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വസ്തുത.
ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസവും നേരിട്ട അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒടുവിൽ തങ്ങളുടെ സമരം വിജയിച്ചു എന്നത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ആശാപ്രവർത്തകർ ഇന്നിപ്പോൾ തങ്ങളുടെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നത് എന്നത് ആശാപ്രവർത്തകർ സമരമേ അവസാനിപ്പിക്കുന്നു എന്നതല്ല അർത്ഥം. അവർ കൂടുതൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. പ്രാദേശിക തലങ്ങളിൽ അവരുടെ സമരം വ്യാപിപ്പിക്കുകയാണ്. ബാക്കി നിൽക്കുന്ന വിരമിക്കൽ ആനുകൂല്യ പ്രഖ്യാപിക്കൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ കൂടി സർക്കാരിന്റെ ആവശ്യങ്ങൾ കൂടി സർക്കാർ പരിഗണിക്കുന്നത് വരെ ആ സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് ആശാപ്രവർത്തകർ പറയുന്നത്. ശക്തമായ ഒരു കൂട്ടം സ്ത്രീകൾ നടത്തിയ നടത്തി വന്ന രാപ്പകൽ സമരം, അതിൻ്റെ ആ സമരം രാപ്പകൽ സമരം മാത്രമാണ് ഇവിടെ കൊണ്ട് സമാപിക്കുന്നത് എന്നത് ഒരിക്കൽ കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ക്യാമറമാൻ ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, Thiruvananthapuram.